അലഹമുല്ല സഹോദരന്മാരെ നമ്മള് ലാഇ ലാഹയിലുള്ള അത് ഉപകരിക്കുവാനും അത് യഥാവിധം സാക്ഷാത്കൃതമാകുവാനും അതിന് ഷർത്തുകൾ ഉണ്ട് ആ ഷർത്തുകളാണ് ഇവിടെ മനസ്സിലാക്കുന്നത് അതിൽ ജഹിലിനെ നിരാകരിക്കും വിധമുള്ള ലാ വിഷയത്തിൽ ഉണ്ടാകണം അതൊന്നാമത്തെ ഷർത്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് രണ്ടാമത്തെ ഷർത്ത് അലിയക്കൈൻ എന്നുള്ളതാണ് പിന്നെ ഇഖ്ലാസ് മഹബത്ത് അപ്പൊ രണ്ടാമത്തേത് യക്കീനാണ് എന്താണ് പറഞ്ഞാല് അജഞ്ചലമായ അറിവും ഉറപ്പുവാണ് ഇല്ലാത്ത വിധം ഒരു വിഷയം സ്ഥിരീകരിക്കുന്നതിനും വിശ്വസിക്കുന്നതിനാണ് യക്കീൻ എന്ന് പറയാ കൂടി പിന്നെ എന്തുണ്ടാവില്ല സന്ദേഹമോ സംശയോ ഉണ്ടാവില്ല ഒരു സംഗതി അത് ഇങ്ങനെയാണ് എന്ന് ഉറപ്പിക്കുക അത് ഇങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളത് ഉറപ്പിക്കുക ഒരു സംഗതി അത് ഇങ്ങനെയല്ല ഇങ്ങനെയാണ് അങ്ങനെ ഉറപ്പിക്കണെന്താ പറയുക യക്കീൻ എന്ന് പറയാ അത് ലായലാളതയുടെ വിഷയത്തിൽ വേണം യക്കീനെ കുറിച്ച് ഇമാൻ സുഫിയാൻ സൗരി പറഞ്ഞു അന്നൽ കൽബ് ഒരു മനുഷ്യന്റെ കൽബിൽ സംഭവിച്ചാൽ മനുഷ്യൻ പറക്കുന്നാണ് എങ്ങനെ ഇഷ്തിയാക്കൻ ഇലൽ ജന്ന സ്വർഗത്തോട് കൊതിമൂത്തും നരകത്തിൽ നിന്ന് ഓടിയും പേടിച്ചും അപ്പൊ നരകത്തെ പേടിച്ചും സ്വർഗത്തോട് ആർത്തി മൂത്തും ഒരു മനുഷ്യൻ പാറും എപ്പോ യക്കീൻ കൽബിൽ ഭവിച്ചാൽ നിന്നാണ് ഓർച്ചാൽ എന്നാണ് അപ്പൊ യക്കീൻ എന്നുള്ളതൊരു പ്രധാന വിഷയമാണ് യക്കീൻ എന്ന് പറഞ്ഞാൽ ഒരു സംഗതി അത് ഇന്ന രീതിയിലാണ് അത് ഇന്ന രീതിയിലല്ല എന്നുള്ള ബോധാണ് ശെക്ക് ഉണ്ടാവില്ല വചനശാസ്ത്ര പണ്ഡിതന്മാർ ഇൽമുൽ കലാമിന്റെ ആളുകൾ ലാ ഇലാഹ ലഹ എന്നതിന് അർത്ഥം കൊടുത്ത് അങ്ങനെയെന്ന് അറിയോ അപ്പൊ നമ്മൾ ലാ ഇലാഹില്ലാന്നുള്ളത് ഒന്നാമത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കി ലാ മഹബൂ അബി ഹക്കിൻ എന്ന് യഥാർത്ഥ ആരാധ്യനായി അള്ളാഹുവല്ലാതെ മറ്റാരും ഇല്ല എന്നാണ് അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കി യഥാർത്ഥ ആരാധന ഒന്നുണ്ട് ഉണ്ട് അതാരാണ് അള്ളാഹു സുഹാനു വാല മാത്രം ലാ ലാശരീഖല അവൻ ഏകനാണ് അവന് യാതൊരു പങ്കുകാരും വ്യാജന്മാരായി കുറെ ആരാധ്യന്മാരുണ്ട് അവർ ആരാധനകൾ അർഹിക്കുന്നവരല്ല വ്യാജമാണ് അങ്ങനെ കുറെ ഉണ്ട് അത് നമ്മൾ മനസ്സിലാക്കി ലാബൂദ് എന്നാൽ വചനശാസ്ത്രത്തിന്റെ ആളുകൾ കലാമിന്റെ ആളുകൾ അവരെന്താ പറഞ്ഞറിയോ ലാ ഇലാ ഇല്ല എന്നാണ് അർത്ഥം പറഞ്ഞത് കണ്ട് സൃഷ്ടിക്കുവാനും സൃഷ്ടിക്കുവാനും കണ്ടുപിടിക്കുവാനും അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുല്ല എന്നാണ് എന്താ ഇതിന്റെ അർത്ഥം സൃഷ്ടിക്കുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അതിന്റെ അർത്ഥം മക്കയിലും മുഷിരിക്കീങ്ങളൊക്കെ ലായിലാലതന്റെ ആളുകളാണെന്ന് അതിൻ്റെ അർത്ഥം കാരണം എന്താ മക്കയിലും മുശിരിക്കീങ്ങൾ പറഞ്ഞിരുന്നു സൃഷ്ടാവ് ആരാണ് അള്ളാഹു ഏകനായ സൃഷ്ടാവാണ് ഏകനായ റാസീഖാണ് ജീവിപ്പിക്കുന്നവൻ മരിപ്പിക്കുന്നവൻ ഏകനായ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് അവർ പറഞ്ഞിരുന്നു അവരതറിഞ്ഞിരുന്നു അവരത് ഉറപ്പിച്ചിരുന്നു മക്കയിലെ ബൗധവിശ്വാസികൾ അള്ളാഹു ആകുന്നു സൃഷ്ടാവ് റബ്ബ് അള്ളാഹു ആകുന്നു ഖാലിഖ് അള്ളാഹു ആകുന്നു മുഹീ അള്ളാഹു ആകുന്നു മുമീത്സ് മരിപ്പിക്കുന്നതിനും ജീവിപ്പിക്കുന്നതിനും അള്ളാഹു ആകുന്നു എന്നത് അവരറിഞ്ഞിരുന്നു അവരത് പറഞ്ഞിരുന്നു അവരത് ഉറപ്പിച്ചിരുന്നു പക്ഷേ ലാഹി ലാഹില അവർക്ക് ഉപകരിച്ചോ ലാഹി ലാലെന്ന് അവർക്ക് ഉപകരിച്ചില്ല വചനശാസ്ത്രത്തിൻ്റെ ആളുകൾ ലാഹി ലാഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാത്രമാകുന്ന സൃഷ്ടാവ് എന്നർത്ഥം പറഞ്ഞ് അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ് എന്തായത് അവര് ഈ മുഷരിക്കങ്ങളെ കൂടി ലാഹി ലാലെന്ന് ചൊല്ലിയവരുടെ ഗണത്തിലേക്ക് പെടുത്തുക ചെയ്ത് മാത്രമല്ല പല മുസ്ലിമീങ്ങളും ലാ ലാഹി ലാഹ്ല മനസ്സിലാക്കുന്നതിൽ വലിയ വീഴ്ചയിലും വ്യതിയാനത്തിലാണുള്ളത് വീഴ്ചയിലും വ്യതിയാനത്തിലാണുള്ളത് പല മുസ്ലിമിയങ്ങളും ലാഹി ലാലത പറയുന്നുണ്ട് അവര് ആരാധനയിൽ പങ്കു ചേർക്കുന്നുണ്ട് അള്ളാഹു അവന് മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ലാഹി ലാലതന്റെ തേട്ടയിൽ പങ്കു ചേർക്കുന്നവരാണ് പല മുസ്ലിമീങ്ങളും സൃഷ്ടാവ് അള്ളാഹു മാത്രമാണെന്ന് ലാഹി ലാലതന്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൃഷ്ടിർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ എന്തായി അവർ യഥാവിധ ലായിലാലത പറഞ്ഞവർ എന്നുള്ള അർത്ഥത്തിൽ വന്നു വചനശാസ്ത്ര പണ്ഡിതന്മാർ ഇസ്ലാമിനോടും മുസ്ലിം ഉമ്മത്തിനോടും ചെയ്ത ക്രൂരതകളിൽ ഏറ്റവും കടുത്ത ക്രൂരതയാണ് അവർ ഈ ലായിൽലാലതൻ്റെ അർത്ഥം പറഞ്ഞത് സൃഷ്ടാവല്ലാതെ മാത്രമെന്ന് പറഞ്ഞത് അവർ ചെയ്ത അക്രമങ്ങൾ പലതാണ് അതിലേറ്റവും വലിയ അക്രമമാണ് എന്ത് അവർ ഈ പറഞ്ഞ അർത്ഥം ഈ അർത്ഥമാണ് പല മുസ്ലിംങ്ങൾക്കും ശിർക്ക് ചെയ്യാനുള്ള എണിപ്പടിയായി മാറിയത് കാരണം എന്താ സൃഷ്ടാവ അള്ളാവു ആണ് നമ്മളൊക്കെ സമ്മതിക്കുന്നതാണ് മനസ്സവാച കർമ്മ അംഗീകരിക്കേണ്ട കാര്യമാണ് സൃഷ്ടാവ അല്ലാഹു ആണ് എന്നുള്ളത് യഥാർത്ഥം ലാഹി ലഹലിതന്റെ അർത്ഥം എന്താ സൃഷ്ടാവല്ലാവു ആണ് എന്നുള്ളതല്ല ലാഹിലാഹലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർഹൻ അള്ളാഹു മാത്രമേ എന്നുള്ളതാണ് ആ അർത്ഥം പറയുമ്പോഴാണ് ഈ സൃഷ്ടാവാണ് എന്ന് പറയുന്ന ആളുകൾ അള്ളഹാനെ മാത്രം ആരാധിക്കുള്ളൂ അതുകൊണ്ടാണ് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വളരെ ണി നഗ ശ്രീകാന്തം ഈ വചനശാസ്ത്ര പണ്ഡിതന്മാരെ ഈ അവരുടെ ഈ അർത്ഥന കൽപ്പനയിൽ എതിർത്ത് ഇവിടെ നമ്മുടെ വിഷയം വേണം ഏതിൽ ലാ ഇലാഹി ല പറയുന്നതിൽ എന്ന് പറഞ്ഞാൽ സംശയം ഉണ്ടാകാൻ പാടില്ല സന്ദേഹം ഉണ്ടാകാൻ പാടില്ല ലാ ഇലാഹി ല അത് ഇന്നതാണ് ഇന്നതാകാൻ പാടില്ല ലാ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആരാധനകൾ എല്ലാം അർഹിക്കുന്നത് യഥാർത്ഥ ആരാധനായ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത് അതൊരിക്കലും സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ് എന്നത് അർത്ഥാക്കണില്ല സൃഷ്ടാവ് അള്ളാഹ് മാത്രമാണ് എന്നുള്ളത് അർത്ഥാക്കണില്ല പിന്നെയോ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ് അത് അർത്ഥാക്കുന്നത് അപ്പൊ നമുക്ക് എക്കൈൻ ഉണ്ടാകുമ്പോഴാണ് ലായിലാഹലയിൽ നമ്മൾ സമ്മതിക്കേണ്ടത് സമ്മതിക്കുന്നതും ലാഹിലാഹില്ലയിൽ ആ പാടില്ലാത്തതുണ്ട് എങ്കിൽ നമ്മളത് പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നത് വിശുദ്ധ ഖുറിലുള്ള അള്ളാഹു പറഞ്ഞത് ആര് വറസൂലി അള്ളാഹുലും അള്ളാഹുന്റെ റസൂലും വിശ്വസിച്ചവരാണ് അള്ളാഹുലും അള്ളാഹുന്റെ റസൂലും വിശ്വസിച്ചവരാണ് മമിനീങ്ങൾ തീർന്നുവല്ല പിന്നെ സുമലംബു പിന്നെ അവർക്ക് എന്ത് ഉണ്ടാവാൻ പാടില്ല സംശയം ഉണ്ടാക്കാൻ പാടില്ല സന്ദേഹം ഉണ്ടാകാൻ പാടില്ല അള്ളാഹു അവൻ്റെ വിഷയത്തിൽ യാതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല അള്ളാഹു ഉണ്ട് സംശയം പാടില്ല അള്ളാഹു സുബാനോ തല സൃഷ്ടാവാണ് സംശയം പാടുള്ളതല്ല അള്ളാഹു മാത്രം ആരാധനകർഹനാണ് സംശയം പാടുള്ളതല്ല അള്ളാഹുവിനൊരു സത്തയുമുണ്ട് സംശയം പാടുള്ളതല്ല അള്ളാഹുവിന് അവൻ്റെ ഫെയിലുകളുണ്ട് സംശയം പാടുള്ളതല്ല അള്ളാഹുവിന് വിശേഷണങ്ങളുണ്ട് സംശയങ്ങൾ പാടുള്ളതല്ല അള്ളാഹുവിൻ്റെ നാമങ്ങൾ അതിൽ സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല തുമ്മല മേർത്താബു അതേപോലെ അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിനും സംശയം പാടുള്ളതല്ല അപ്പോ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കണം അവർക്ക് സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല അത് ലാ ഇലാഹി അഹ്ന്റെ വിഷയത്തിൽ അങ്ങനെ തന്നെ ലാ ഇലഹി വിശ്വസിക്കണം അതിൽ റൈബ് സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല നബി അള്ളാ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അഷ്ഹദു വ അന്നി റസൂലുള്ളാഹ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ാണ് നമ്മൾ ആദ്യം എന്താ പറഞ്ഞാൽ ഒരാള് മുഹമ്മദ് റസൂലുല്ലാ പറയുകയാണ് എങ്ങനെ അവരെന്തേലും സംശയമല്ലാതെ അയാൾക്ക് യാതൊരു സംശയമോ സന്ദേഹമോ ഇല്ലാതെയാണ് അയാൾ പറയുന്നത് എങ്കിൽ ഇല്ലാ ദഹ്ല അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യുന്നതാണ് അപ്പോൾ ഷെക്ക് പാടില്ല ലാ ഇലാൽ എന്നാ പറയുമ്പോൾ മുഹമ്മദ് റസീള്ള പറയുമ്പോൾ പിന്നെ എന്താ ഉണ്ടാകേണ്ടത് ഉണ്ടാകേണ്ടത് യക്കീനാണ് യക്കീനാണ് ഷെക്കിൻ്റെ നേരെ വിപരീതമാണ് യക്കീൻ അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത് ഷർത്ത് പറയുമ്പോൾ അൽ യക്കീൻ ഉൽ മുനാഫിഷെ സംശയത്തെ നിരാകരിക്കും വിധമുള്ള യക്കീൻ ഉറപ്പുണ്ടായിരിക്കണം അപ്പൊ ഒരു അതരവ്യായാമമായിട്ട് തട്ടിവിട്ടാൽ പോരാ പിന്നെയോ ലാ ഇലാഹി ല എന്നുള്ളത് യക്കീനോട് കൂടിയിട്ടായിരിക്കണം പറയേണ്ടത് അതിൽ നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം സംശയമോ സന്ദേഹമോ പാടില്ല ജന്ന അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ള സുവിശേഷം നബ്സലാസ്ലാം മാ തങ്ങൾ പറഞ്ഞത് അപ്പൊ ലാഹില ഉപകരിക്കണമെങ്കിൽ യക്കീന് വേണം എന്നർത്ഥം മറ്റൊരു ഹദീസിൽ അബു ഹുറൈറൽ നിന്നുള്ള ഹദീസിൽ നബ്സു അഹ് അലി സ്വലാ തങ്ങൾ അബുഹു പറയണം റസൂൽസ്ലാസ്ലാം മാത്തങ്ങൾ അബു ഹുറൈറക്ക് തന്റെ ചെരുപ്പുകൾ രണ്ടും നൽകി എന്നിട്ട് അബുഹു നിയോഗിക്കാണ് എന്താ പറയുന്നത് തോട്ടത്തിനപ്പുറം നിങ്ങൾ വല്ലവരെയും കാണുകയാണ് എങ്കിൽ എങ്ങനെ അല്ലാ ലാ സാക്ഷ്യം വഹിക്കുന്നവരായി ഈ മതിലിനുറം അല്ലെങ്കിൽ ഈ തോട്ടത്തിനപ്പുറം ലാ ഇലാഹ ഇലാഹഇ എന്ന സാക്ഷ്യം വഹിക്കുന്നവരെ നിങ്ങൾ കാണുകയാണെങ്കിൽ എങ്ങനെ സാക്ഷ്യം വഹിക്കുന്നവർ ലാ കൊണ്ട് ആ മുസ്തീ കണെന്താള്ളവനായി ഉറപ്പുള്ളവനായി ഷക്കില്ലാത്ത വിധം ലാഹില പറഞ്ഞവനായിട്ട് കണ്ടുമുട്ടുകയാണ് എങ്കിൽ ജന്ന അവന് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ് അപ്പോ അബൂഹുറിയോട് പറഞ്ഞ എന്താണ് തോട്ടത്തിനപ്പുറം ആരാളെ കാണാന് അയാൾ ലാ ഇലാഹ ഇലാഹിഅ പറയുന്നുണ്ടെങ്കിൽ സ്വർഗം സന്തോഷ വാർത്ത അറിയിക്കാനല്ല പിന്നെയോ ലാ ഇലാഹ ഇലാ മുസ്തഹി എന്നാണ് കൽബിൽ വേണം സംശയമില്ലാത്ത വിധം ദൃഢതയും ബലവും ഉണ്ടാകണം അങ്ങനെ ലാ ലാഹിലഅല പറഞ്ഞവന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചോ എന്നാണ് റസൂൽ ലാഹി സാഹു വാലഹി വാലാഅലി തങ്ങൾ പറഞ്ഞത് ഇതേപോലെ ജാബിർ അലി അള്ളാഹു താലാനുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീഫ് ഇമാലിം ബുഖാരി അതേപോലെ തന്നെ ഈ ഹദീസുകളൊക്കെ ആയി ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകളാണ് നബ്സിസ് പറഞ്ഞു ഇസ്ഹബ് ഫനാദി ഫിന്നാസ് പോയി ജനങ്ങളിൽ പ്രഖ്യാപിക്ക് എന്ത്വനും എന്ന സാക്ഷ്യം പറഞ്ഞാൽ എങ്ങനെ മൂഖിനൻ ഔ മുഖ്ലിസൻ ഫലഹുൽ കൂടി യക്കീൻ ഉള്ളവനായി യക്കീൻ ഉള്ളവനായി ഉറപ്പുള്ളവനായി ബലമുള്ളവനായി ദൃഢബോധമുള്ളവനായി ശക്കില്ലാതെ സംശയമില്ലാതെ പറഞ്ഞാൽ ഫലഹുൽ ജന്ന അവന് സ്വർഗമുണ്ട് എന്നാണ് റസൂള്ളി സ്വല്ലി സ്വലം മതങ്ങൾ പറഞ്ഞത് അത് ജനങ്ങളിൽ വിളിച്ചറിയാനാണ് പറഞ്ഞത് അപ്പൊ കേവലം ലാ ഇലാഹി ല പിന്നെയോ ലാ ഇലാഹി ലാ എന്നുള്ളത് യക്കീനോട് കൂടി ഷക്കീനെ നിരാകരിക്കും വിധം സംശയത്തെ നിരാകരിക്കും വിധമുള്ള യക്കീനോട് കൂടി പറയണം എന്നാണ് റസൂൽ വാലാത്ത പറഞ്ഞത് അതേപോലെ മറ്റൊരു ഹദീസിൽ എന്താ പറ എനിക്കൊരു കെളിമത്ത് അറിയാം ഒരു ദാസൻ ആ കെളിമത്ത് തന്റെ കൽവിൽ നിന്നെടുത്ത് യഥാവിധം പറയുകയാണ് ഭയം മൂത്തന്നിട്ടായാലും മരിക്കുകയാണ് എങ്കിൽ ഇല്ലാ ഹറം അല്ല മനുഷ്യൻ അള്ളാഹു നരകത്തിന് ഹറാമാക്കും എന്താണ് ലാ എന്താ വചനം അത് ലാഇലാണ് അപ്പോ ഒരു ദാസൻ ഹക്കം കൽ നട കൽ നിന്ന് യഥാവിധം ഒരു വചനം പറയുകയാണെങ്കിൽ അള്ളാഹു അയാളെ നരകത്തിന് ഹറാമാക്കുന്നതാണ് അതെന്താണ് ലാഹില എന്ന വചനാണ് അപ്പൊ എങ്ങനെ ലാ പറയേണ്ടത് ഹക്കം കൽബി എന്നാണ് കൽബിൽ നിന്ന് എടുത്താണ് യഥാവിധം പറയേണ്ടത് കൽബിൽ നിന്ന് ഒരാൾ ലാ ഇലാഹിൽ നിന്ന് എടുത്ത് പറയാന്നാണ് എന്താ അത് കേവലം നാവോണ്ട് അറിയണത് പോലെ അല്ല പിന്നെയോ അറിഞ്ഞുറപ്പിച്ചിട്ടുള്ള പറച്ചിലാണ് അതാണ് കൽബിൽ നിന്നുള്ള പറച്ചിൽ ഇത് പണ്ഡിതന്മാർ യക്കീന് തെളിവായിട്ട് പറഞ്ഞു മനസ്സിലല്ലേ ഇവിടെ ഈ ഹദീസുകളൊക്കെ അറിയിക്കണത് എന്താ ഹദീസുകൾ അറിയിക്കുന്നത് ലാഹി ലാലെ വിഷയത്തിൽ സംശയമോ സന്ദേഹമോ ലാ ലായിൽ ആലതന്റെ വിഷയത്തിൽ വെടതി യക്കീനാണ് ഉറപ്പാണ് ബലമാണ് സുദൃഢതയാണ് അങ്ങനെയാണ് ലായിൽ അലത പറയണമെങ്കിൽ അത് കൽബിൽ നിന്നും ഉയർക്കൊള്ളണം ഏഹ് ലായിൽ അലയുമായി ബന്ധപ്പെട്ട ഒരു ശെക്കും നമുക്ക് ഉണ്ടാകാൻ പാടുള്ളതല്ല അള്ളാഹ് മാത്രമാണ് യഥാർത്ഥത്തിൽ ആരാധന കർഹൻ എന്നതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല മനസ്സിലെ ഈ തിരുമൊഴികളുടെ വെളിച്ചത്തിൽ ഈ ഷർത്തുകളെ പണ്ഡിതന്മാർ മനനം നടത്തി വിശദീകരിച്ച ഈ ഒരു വിശദീകരണം അത് പല മുസ്ലിമീങ്ങളിലും ഇല്ല അതുകൊണ്ടാണ് പലരും അശ്വത് വല്ലാ ഇലാഹിലുള്ള ഓ അശ്വത് വല്ല മുഹമ്മദ് റസൂല്ല ഞങ്ങൾ പ്രഖ്യാപിക്കുന്നവരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരിഫായി ഷേഖിനെ വിളിച്ച് മരിച്ചാൽ സ്വർഗത്തിൽ പോകുക മൊയ്തീ ഷേഖിനെ വിളിച്ച് മരിച്ചാൽ സ്വർഗ്ഗത്തിൽ പോവുക ഒരാൾ വീട് മരിക്കണ നേരത്ത് അയാൾ മൊഹിതീ ഷേഖെന്ന് വിളിച്ച് അയാൾ ലാഹിലള്ള പറഞ്ഞ ആളാണ് മുഹമ്മദ് റസൂല്ല പറഞ്ഞ ആളാണ് അയാളെ വിധി എന്താണ് അയാൾക്ക് മയ്യത്ത് സ്കരിക്കുവോ അയാൾക്ക് അതാക്കുക ഇങ്ങനെ ഈ ചോദ്യം ചോദിക്കണം എന്തുകൊണ്ട ഈ പറയപ്പെട്ടതായ തിരുമൊഴികളുടെ വസ്തുത എന്ത് ഈ തിരുമൊഴികൾ എന്താണ് തേടുന്നത് ഇതിൻ്റെ ഒക്കെ താല്പര്യം എന്താണ് എന്തിനാ റസൂളിസൻ എന്നൊക്കെ പറഞ്ഞിട്ട് ലാഹി ലാൽ എന്നാ പറയണെന്ന് പറഞ്ഞത് എന്തിനാ പറഞ്ഞത് അപ്പൊ ഈ പറഞ്ഞതിനൊക്കെ ഒരു തേട്ടല്ലേ അതിനൊക്കെ ഒരു താല്പര്യമല്ലേ അതിന് താല്പര്യം അത് മനസ്സിലാക്കിയ യഥാർത്ഥ തോഷീദിന്റെ പണ്ഡിതന്മാർ അവരാണ് പറഞ്ഞത് ലാ ഇലാഹ ഇലാഹഇല എന്നുള്ള ഈ പ്രഖ്യാപനം അത് യക്കീനോട് കൂടിയായിരിക്കണം അപ്പോളാണ് ലാ ലാലിത അതിൻ്റെ ആളുകൾക്ക് ഉപകരിക്കുക അതിൽ സംശയം ഉണ്ടാക്കാൻ പാടുള്ളതല്ല സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് യക്കീനില്ല സംശയത്താൽ യക്കീൻ ഇല്ലാതെ ലാ ഇല പറഞ്ഞത് കൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ ലാ ഇലൻ്റെ വിഷയത്തിൽ പല മുസ്ലിം എടുത്തു നയിക്കുകയും ഒരു ഗൗരവം വിഷയത്തിൽ കാണാത്ത വിധം അവർ സംസാരിക്കുകയും ചെയ്യുന്നത് നമ്മളിവിടെ ഷക്കിനെ നിരാകരിക്കും വിധം യക്കീൻ ലാഹിലഹലദിന്റെ വിഷയത്തിൽ ലാ ഇലക്ക് ഷർത്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കിയത് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ എടുത്തുദ്ധരിച്ച ഏതാനും തെളിവുകളാണ് മനസ്സിലാക്കിയത് ഇഷ്ട മറ്റു ചില ഷർത്തുകൾ അത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം മനസ്സിലാക്കാം അള്ളാഹു നമുക്ക് എല്ലാവർക്കും ദീനിൽ ഫിഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ وصلى الله وسلم وبارك على نبينا محمد وعلى اله واصحابه اجمعين